2024-ലെ ഏറ്റവും നല്ല കലാ സാംസ്കാരിക പ്രവർത്തകനുള്ള ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് കെ ജയകുമാറിന്. 11,111 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
പ്രവർത്തകന്റെ ജീവിതാനുഭവങ്ങൾ എന്ന പുസ്തകം ജയകുമാർ സാറും, അതുപോലെ തന്നെ കുട്ടികളുടെ വാക്ഭ്രാന്തൻ നവോത്ഥാന ആചാര്യന്മാർ ശ്രീ തോട്ടപ്പള്ളി ഗോപാലകൃഷ്ണന്റെ ഒരു പുസ്തകവും ശ്രീ തോമസ് സാറും പ്രകാശനം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് വേണ്ടി ഉപന്യാസ മത്സരം അഖില കേരള അടിസ്ഥാനത്തിൽ നടത്തുകയാണ്. മത്സരം നടക്കുന്നത് ഈ വരുന്ന ശനിയാഴ്ചയാണ്. ഈ വരുന്ന ശനിയാഴ്ച 18-ാം തീയതി തോട്ടപ്പള്ളിയിൽ വെച്ചിട്ടാണ് ആ മത്സരം സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് കാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ഈ ചടങ്ങിൽ വെച്ച് തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇത് അഴീക്കോടിൻ്റെ സ്മരണ നിലനിർത്തുകയും അഴീക്കോട് ഉദ്ദേശിച്ച ആശയങ്ങളും കുട്ടികളിലേക്കും ജനങ്ങളിലേക്കും സന്നിവേശിപ്പിക്കാനും ഒക്കെ വേണ്ടി ഇത്തരത്തിൽ കറ പുരളാത്ത ഒരു ഉദ്യോഗസ്ഥൻ നിങ്ങളെല്ലാം ഒരുപക്ഷെ കേട്ടുകാണും. കശുവണ്ടി കോർപ്പറേഷനിൽ അദ്ദേഹം ഇരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിന്റെ അക്കൗണ്ട് നമ്പർ ആരോ ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അദ്ദേഹത്തിന്റെ ഈ കശുവണ്ടി വിപണിയുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് നമ്പർ, അദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ട് തുടങ്ങണം, നിങ്ങളുടെ ഡീറ്റെയിൽസ് തരാൻ. അത് എവിടെയാണ്, സ്വിറ്റ്സർലൻഡിൽ തുടങ്ങണോ അതോ അക്കൗണ്ട് ദുബായി തുടങ്ങണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തിനാണ് അക്കൗണ്ട്, പണം തരാൻ വേണ്ടിയാണ്, എല്ലാ MD-മാർക്കും ഞങ്ങൾ കൊടുക്കുന്നതാണ്, എനിക്ക് ആ പണം വേണ്ട.
ഡോക്ടർ സുകുമാർ അഴീക്കോട് വിചാരവേദി ഏർപ്പെടുത്തിയ ഏറ്റവും നല്ല കലാ സാംസ്കാരിക പ്രവർത്തകനുള്ള 2024 അഴീക്കോട് സ്മാരക അവാർഡ് ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ 13-ാം ചരമവാർഷിക ദിനമായ ജനുവരി 24 ചൊവ്വാഴ്ച 4 മണിക്ക് തോട്ടപ്പള്ളി അഴീക്കോട് നഗറിൽ നടക്കുന്ന ചടങ്ങിൽ കവിയും ഗാനരചയിതാവും ചിത്രകാരനുമായ കെ ജയകുമാറിന് നൽകും. മലയാളത്തിലും ഇംഗ്ലീഷുമായി ആകെ 47 കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിൽ 12 മലയാള കവിതാ സമാഹാരങ്ങളും 3 ഇംഗ്ലീഷ് കവിതാ സമാഹാരങ്ങളും ഉൾപ്പെടുന്നു. 11,111 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് അവാർഡ്. ജനുവരി 24 വെള്ളിയാഴ്ച വൈകിട്ട് തോട്ടപ്പള്ളിയിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഗാന്ധി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് award സമ്മാനിക്കും.